ഹായ് ഗൈസ്, അപ്പം ഇന്ന് കുഞ്ഞുൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ്. അതാണ് വീഡിയോയിലുള്ളത്. മാത്രമല്ല ഇന്ന് നമ്മൾ പരിചയപ്പെട്ടിട്ട് 11 വർഷമാവുകയാണ്. അപ്പോൾ രണ്ട് പ്രത്യേകത ഉണ്ട് ഇന്നത്തെ ദിവസത്തിന്. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാവരും വീഡിയോ കണ്ടോക്കണം.
Good morning. ആ ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോ കണ്ണു പൂട്ടിക്കാഞ്ഞല്ലോ കുഞ്ഞു. ഏയ്, ഇന്ന് സ്കൂൾ തുറക്കും, എനിക്കാ അമ്പലത്തില് പോവാം. ഏ, അവന്റെ കുട്ടി ഗുഡ് ബോയ് ആണല്ലോ. ഗൈസ്, ഇന്ന് അമ്പലത്തിൽ പോകാനുള്ളതുകൊണ്ടാണ് കുറച്ച് നേരത്തെ. പക്ഷെ കുഴപ്പമില്ല, ഇവൻ നമ്മൾ ഇന്നലെ നേരത്തെ കിടത്തി ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടാ. ഏ ഏ കണ്ട ആദിക്കുട്ടനെ കണ്ട? നോക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്. ഹായ് ഗൈസ് പറഞ്ഞാള്. അയ്യോടെ വച്ചോന്നെ, ഗുഡ് മോർണിംഗ്.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞേരെയാണ് അവൻ താഴോട്ടേക്ക് വരുന്നത്. ഇവന് ഒരു നേന്ത്രപ്പഴം കൊടുക്കുന്നുണ്ട്. ഇത് ഡെയിലി നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കൊടുക്കുന്നുണ്ട്. ഒരു സമയം ഒരു 6 മണിയായിട്ടുണ്ട്. ഡെയിലി ഇത്ര നേരത്തെ അല്ല, ഇന്ന് അമ്പലത്തിൽ പോകാനുള്ളതുകൊണ്ടാണ് നേരത്തെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ അമ്പലത്തിലോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ വണ്ടിയിലായിട്ടൊന്നും നമ്മൾ പോകണം. ഞാൻ കുറേ കാലങ്ങളായിട്ട് ഈ വണ്ടിയിൽ കയറിയിട്ട്, എനിക്കൊന്നും 2-3 മാസം എങ്ങാനോ ഇതിനകത്ത് പോയിട്ട്. അപ്പോൾ ഇതിൽ തന്നെയാണ് നമ്മളിന്ന് പോകുന്നത്. അങ്ങനെ നമ്മൾ പന്നിയങ്കര അമ്പലത്തിലെത്തി. പന്നിയങ്കര അമ്പലത്തിലാണ് നമ്മൾ എന്ത് വിശേഷം ഉണ്ടെങ്കിലും പോവാറ്. ഇപ്പോൾ നമ്മളെ കല്യാണത്തിന് മുന്നേ ആയാലും കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം വന്നത് നമ്മളിവിടെയാണ്. കുഞ്ഞുവിൻ്റെ ചോറൂണ് ഇവിടെ നിന്നായിരുന്നു. കുഞ്ഞുവിൻ്റെ ഹരിശ്രീ മൂകാംബികയെന്ന് എഴുതിയെങ്കിലും ഞാൻ ഇവിടെ കൊണ്ടുവന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ മുറ്റത്ത് തന്നെയുള്ള അമ്പലമാണ്, അപ്പോൾ അവിടെ പോകാതിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കുഞ്ഞിന് കുറച്ച് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു, സരസ്വതി പൂജ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്തു, പ്രസാദമൊക്കെ വാങ്ങിച്ചു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പണ്ട് കല്യാണത്തിന് മുന്നേ തന്നെ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തേക്ക് നമ്മൾ പരിചയപ്പെട്ടിട്ട് 11 വർഷമാവുകയാണ്. ഈ ദിവസങ്ങളിൽ എല്ലാ വർഷവും നമ്മൾ വന്ന് തൊഴാറുണ്ട്. എൻ്റെ 5 വർഷത്തിന് ശേഷമുള്ളതാണ് ഞാൻ വീഡിയോ ഒക്കെ പബ്ലിക്കാക്കാൻ തുടങ്ങിയത്, ഫോട്ടോ ഒക്കെ. ആ ഫോട്ടോസ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇന്ന് പോയപ്പോൾ നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നൊന്നും നമ്മളൊരിക്കലും വിചാരിച്ചിട്ട് പോലില്ല കല്യാണം കഴിക്കും, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് 2 കുട്ടികളായിട്ടും നമ്മളിവിടെ വരുന്നൊന്നും. അപ്പം എന്തായാലും അതിനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. അങ്ങനെ നമ്മൾ തൊഴലും പ്രാർത്ഥിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇറങ്ങുവാണ്. സമയം നമ്മൾ അമ്പലത്തിലോട്ടേക്ക് ഇറങ്ങുമ്പം 6:45 കേട്ടോ സമയം. നമ്മൾ പെട്ടെന്ന് തന്നെ തൊഴുത് കഴിഞ്ഞു. പൂജ ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ തൊഴുത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ കുഞ്ഞിന് നല്ല കുരുത്തക്കേടാണ് കേസ്, കണ്ടില്ല എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അവൻ്റെ കഥ. പണ്ടത്തെ പോലെയല്ല, കുരുത്തക്കേട് കുറച്ച് കൂടി തുടങ്ങി.
പിന്നെ നമ്മൾ വട കഴിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ ആയതുകൊണ്ട് എനിക്കിങ്ങനെ വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായിരുന്നു. അപ്പം നമ്മളൊരു വടയൊക്കെ വാങ്ങിച്ച് അത് കഴിക്കുന്നുണ്ട്. നമ്മൾ വട കഴിക്കുന്ന നേരം കൊണ്ട് പപ്പ പോയിട്ട് ഒരു ഫ്ലവറൊക്കെ വാങ്ങിച്ചിരുന്നുണ്ട്. പണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫ്ലവറൊക്കെ കിട്ടലുണ്ടായിരുന്നു കേട്ടോ. വിശേഷ ദിവസം വേണമെന്നൊന്നുമില്ല, എപ്പോൾ ഇങ്ങനെ പുറത്ത് അമ്പലത്തിൽ പോകുമ്പോഴാണ് അധികം നമ്മൾ ഫ്ലവർ വാങ്ങിക്കുക, കിട്ടലുണ്ടായിരുന്നു. ഇപ്പോൾ അമ്പലത്തിൽ പോക്ക് കുറവാണ്, ഫ്ലവർ കുറവാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു തന്നു.
കേടാക്കരുതേ.
അല്ല, പൂവ് കഴിക്കുക.
I love you ആണ് അമ്പപ്പോ.
പിന്നെ വീട്ടിലെത്തിയാൽ നമ്മളിതാ രണ്ട് പൂരി മുട്ടേന്റെ ഉള്ളിലത്തെ സാധനം കഴിക്കില്ല, വൈറ്റ് മാത്രമേ കഴിക്കുള്ളൂ. അപ്പം അത് കൊടുക്കുന്നുണ്ട്. അത് കണ്ടോ, ടിവിയിലേക്കാണ് ശ്രദ്ധ. അങ്ങനെ പക്ഷേ ഞാൻ തീറ്റി കൊടുക്കുന്നുണ്ട്. അവനങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാനൊന്നും അറിയില്ല. അപ്പം അത് തീറ്റി കൊടുക്കുന്നുണ്ട്. ഇത് കഴിക്കാൻ തന്നെ അരമുക്കാൽ മണിക്കൂർ എടുക്കും ഗൈസ്. ഇങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ അവൻ കുറച്ച് നേരം കളിക്കുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ വന്ന് അമ്മ കൊണ്ടുവന്ന സാധനത്തിന് ഇവനും അഭിനും കൂടി കച്ചറയാണ്. അഭിനവനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്റെ അമ്മയാണ് എന്റെ അമ്മയാണെന്നൊക്കെ പറയാം. പക്ഷേ ഇവന് വേഗം കിളി കയറും. അങ്ങനെ ഒരു കിളിയിലും കച്ചറയും മിച്ചറയൊക്കെ കഴിഞ്ഞു. ഇവന് സ്കൂൾ തുറക്കുമ്പോൾ വാങ്ങിച്ചാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കുടയാണ്. ഈ കുട വെച്ചിട്ട് തന്നെയാണ് ഗൈസ് ഫുൾ ടൈം കളി. അങ്ങനെ അത് വെച്ച് കുറച്ച് നേരം കളിക്കുന്നുണ്ട്. അങ്ങനെ ഒരു 9 മണിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കഞ്ഞി കൊടുക്കുന്നുണ്ട്. ഈ കഞ്ഞി കുടിക്കൽ ഇവിടെ എല്ലാവർക്കും നിർബന്ധം കേട്ടോ. അതിപ്പോൾ അച്ഛൻ മുതൽ അച്ഛനായാലും ഏട്ടനായാലും അബിയായാലും എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്തെ ഈ ഒരു ഗ്ലാസ് കഞ്ഞി എല്ലാവരും കുടിക്കണം. അതിവിടെ നിർബന്ധമാണ്, പണ്ട് തൊട്ടേയുള്ള ശീലമാണ്. അപ്പോൾ അതന്നെ കുഞ്ഞും ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനൊരു ഗ്ലാസ് കഞ്ഞിയൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ മാറ്റുവാണ്. ഇന്ന് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇവന് മാറ്റാനും പോകാനൊക്കെ. എല്ലാ ദിവസവും ഉണ്ടാവുമോ എനിക്കറിയില്ല. ഇന്നിനി പുതിയ സാധനങ്ങളും പുതിയ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണോന്നറിയില്ല. എന്തായാലും ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏട്ടൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഏട്ടൻ സ്കൂളിൽ കുട്ടികളെടുക്കാൻ 7:30 ആകുമ്പോൾ ഇറങ്ങും. അപ്പോൾ പോകുന്ന പോക്കിൽ 9:20 9:30 ആകുമ്പോഴാണ് കുഞ്ഞിനെ ഇവിടെ നിന്ന് കൂട്ടുക. അപ്പോൾ ഏട്ടനില്ലാത്തതുകൊണ്ട് തന്നെ ഇവനെ ഒരുക്കുന്നൊക്കെ അഭിനയാണ്. കാരണം എനിക്ക് ഇവന്റെ വൈത്താലെ വല്ലാതെ ഓടാനൊന്നും കഴിയില്ല. പിന്നെ പൊതുവേ ഇവനെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഏട്ടൻ തന്നെയാണ് ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുക്കാറ്. അപൂർവം മാത്രമേ ഞാൻ അവന് ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുക്കാറുള്ളൂ. അങ്ങനെ മാറ്റലൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് ഒന്നാമത് അവന് നിൽക്കാൻ സമയമില്ല. പിന്നെ ഏട്ടൻ ഇങ്ങനെ ഹോണടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ.
ഓക്കെ.
നേരം വൈകി കാരണം പപ്പ പോയി ഗൈസ്. പിന്നെ നമ്മളെ അച്ചച്ചൻ അനോനേൻ്റെ അടുത്ത് കൊണ്ടുവിട്ടു കേട്ടോ, പപ്പേൻ്റെ വണ്ടിയിൽ കയറാൻ. ശരിക്കും അച്ചച്ചനെ സ്കൂളിലാക്കി തരുമായിരുന്നു, പക്ഷെ പപ്പയ്ക്ക് എന്നെ കൊണ്ടുപോകണം. അതുകൊണ്ടല്ല, മക്കൾ വെയിറ്റ് ചെയ്യായിരുന്നു. വണ്ടിയത്തെ മക്കൾ ആദ്യം കയറും ആദ്യം കയറും എന്ന് പറഞ്ഞിട്ട്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ കയറ്റിയത്. ആദ്യത്തെ അവരെ കൂടെ തന്നെ കയറി ഇരിക്കുന്നുണ്ട്. ആൾ സെറ്റാണ്, ഇപ്പൊന്നും കുഴപ്പമില്ല. പിന്നെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കരയരുത് അങ്ങനെ ഇങ്ങനെയൊക്കെ. പിന്നെ ഇവൻ എല്ലാവരുമായിട്ടും വേഗം സെറ്റാവുന്ന കൂട്ടത്തിലാണ്, കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണം. അങ്ങനെ നമ്മൾ സ്കൂളെത്തി. സ്കൂളിൽ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തി. ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തു. അഭിന ചെരുപ്പൊക്കെ അഴിച്ചു കൊടുത്ത് കയറ്റുന്നുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ എല്ലാ കുട്ടികളും കരയാണ്. അതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ സൗണ്ട് വെച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടും. എല്ലാവരും കരയും. ആകെ നാലോ അഞ്ചോ കുട്ടികൾ കരയത്തുള്ളൂ, ബാക്കി എല്ലാവരും കരയാം. പക്ഷെ കുഞ്ഞു കുഴപ്പമില്ല. കുഞ്ഞിന് ഒന്നാമത് മാമിനെയൊക്കെ പരിചയമുണ്ട്. പിന്നെ ഫസ്റ്റത്തെ ദിവസം ആയതുകൊണ്ടാണല്ലേ, 2 ദിവസം കഴിഞ്ഞാൽ കരയുമെന്നറിയില്ല. എന്തായാലും കളിക്കുന്നുണ്ട്. ഇന്ന് കളിയാണ്. അപ്പോൾ ഈ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇനി എങ്ങനെയാവുമെന്ന് അറിയില്ല. എന്തായാലും കളിക്കുന്നത് നമ്മളോട് ബായിക്ക് പറഞ്ഞ് നമ്മൾ പോകുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഏട്ടനാണ് കൂട്ടാൻ പോയത്. ഏട്ടൻ പോയി കൂട്ടിയിട്ട് വരുന്നുണ്ട്. കണ്ടപ്പോൾ തന്നെ ഓടി വരുന്നുണ്ട്. പിന്നെ വരുമ്പം മാമിനൊരു മുട്ടായി ഒക്കെ വാങ്ങിച്ചു ബായിക്ക് പറഞ്ഞിട്ടാണ് വരുന്നത്. ഇന്ന് 2-3 മുട്ടായിട്ടാണ് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട് അവിടെ നിന്ന്. എന്തായാലും വേറെ കുഴപ്പമൊന്നുമില്ല. ഇട്ട് പോയ ട്രൗസറല്ല കഴിച്ച് പിന്നെ കണ്ടപ്പോൾ അവിടെ പോയിട്ട് മൂത്രം ഒഴിച്ചു. അപ്പോൾ അതൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട് ആൻറ്റിമാർ. അങ്ങനെ ഏട്ടന് ശരിക്കും 1:45-നാണ് കുട്ടികളെ എടുക്കേണ്ടത്. പക്ഷേ അതുവരെ ഇവനെ നിർത്തിക്കുന്നില്ല. 12:30-ക്ക് പോയി കൂട്ടിയിട്ട് വരുന്നുണ്ട്. ഈ 2 ദിവസം 12:30-ക്കാണ്, ബാക്കി ദിവസം 1 മണിക്കാണ് വിടുക. എനിക്ക് ഒരുപാട് പേര് ഈ സ്കൂളിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഞാൻ കഴിയുന്നവർക്ക് റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. കഴിയാത്തവർക്കെല്ലാം ഞാൻ ഉറങ്ങിയായിരുന്നു ഗൈസ്, ഞാൻ റീപ്ലൈ തന്നോളാം. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ എന്താ പറയുക, സ്കൂളിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ ഓരോരോ ക്ലാസ്സിനനുസരിച്ച് ഓരോന്നാണ്. സ്കൂളിൽ തന്നെ കോൺടാക്ട് ചെയ്യണം. സ്കൂൾ വരുന്നത് കല്ലായിയാണ്. സിത്താരാസ് ബട്ടർഫ്ലൈസ് എന്നാണ് സ്കൂളിൻ്റെ പേര്. പിന്നെ pre KG, LKG, UKG, first standard to 4 വരെയാണ് അവിടെ ക്ലാസ് ഉള്ളത്. എൻ്റെ അറിവിൽ നല്ല സ്കൂളാണ്, അതുകൊണ്ടാണ് നമ്മൾ കുഞ്ഞിനവിടെ ചേർത്തിയത്. ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ പോയി നേരിട്ട് അന്വേഷിക്കുക, അല്ലെങ്കിൽ ഓഫീസിൽ പോയി കോൺടാക്ട് ചെയ്യുക.
സ്കൂൾ ഇഷ്ടപ്പെട്ടാ?
അത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാനുള്ളത്.
നാളെ പോണോ? പോണോ? കളിച്ചിനിയോ മോയെ? കളിക്കാൻ സമ്മതിച്ചോ?
യോ.
കുട്ടികൾ കളിയാക്കി എന്തിന്?
പിന്നെ ഞാൻ പിന്നെ കളിച്ചിട്ട് കളിയാക്കി.
ആ ആണോ?
അപ്പോൾ അത്രയ്ക്കുള്ള ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ.